ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിൻ്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകുണൂർ വന്നിട്ടുണ്ട്, സ്മോൾ കുണൂർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല റെഡ് ഫാക്ടർ സൺചീക്ക്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വിലവിവരം എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മൾ ടു ത്രീ ഡേയ്സ് കൂടുമ്പോൾ നമ്മുടെ പുതിയ പുതിയ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകുണൂറിൻ്റെ പെയറാണ്. നല്ല അഡൽട്ടായിട്ടുള്ള പെയറാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള നല്ല അഡൽട്ടായിട്ടുള്ള പെയറാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഫുള്ളായിട്ട് നല്ലപോലെ യെല്ലോ കളറും കാര്യങ്ങളൊക്കെ ആയ പെയറാണ്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. അത്യാവശ്യം നല്ലപോലെ കളറായതാണ്. ഫേസിലോട്ടൊക്കെ നല്ല റെഡും അതുപോലെ തന്നെ ചെസ്റ്റിലോട്ടും ഒക്കെ നല്ല റെഡായതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്ന തന്നെ അതിൻ്റെ വിൻസയിലോട്ടുള്ള കളറൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ യെല്ലോ കളർ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപ. ബ്ലൂ തോട്ടൻ്റെ ഏകദേശം മൂന്നര വയസ്സ് പ്രായമുള്ളതാണ്. ഇതിൻ്റെ ചിക്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ചിക്സും പേരൻറ്റുമായിട്ട് വന്നതാണ്. മൂന്നര വയസ്സ് പ്രായമുള്ള ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേഡാണ്. ബേഡ്സിനെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തിരണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് ഇരുപത്തിരണ്ടായിരം രൂപ. ക്ലോസ് റിംഗ് ആയിട്ടുള്ള ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തിരണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. സൺചീക്കിൻ്റെ ഹൈപ്പർ റെഡ് ഫാക്ടറാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ഹൈപ്പർ റെഡ് ഫാക്ടറായിട്ടുള്ള സൺചീക്കാണ്. നല്ല കളറായതാണ്. ഹൈപ്പർ റെഡ് എന്ന് പറയുമ്പോൾ നല്ലപോലെ ചെസ്റ്റിലോട്ടും ഫേസിലോട്ടും നല്ല റെഡ് വരുന്നതാണ്. സൺചീക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ്. നമ്മുടെ സൺകുണൂറിൻ്റെ കാര്യം പറഞ്ഞാൽ നല്ല യെല്ലോ കളറാണ് വരുന്നത്. അതിൻ്റെ വിൻസൈലോട്ട് നല്ല യെല്ലോ കളർ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനെണ്ണായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിനെണ്ണായിരം രൂപ. സൺചീക്കിൻ്റെ ഏകദേശം രണ്ടര വയസ്സോളം പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. നമ്മളിപ്പോൾ കൊണ്ടുപോയി ബോക്സ് വെച്ചാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഹൈപ്പർ റെഡ് ആണ്, നോർമൽ അല്ല. നോർമൽ എന്ന് പറയുമ്പോൾ ഇത്രയും റെഡ് കളർ വരുന്നതല്ല. ഫേസിലും ചെസ്റ്റിലും ഒന്നും ഇത്രയും റെഡ് കളർ വരുന്നതല്ല. നോർമലായിട്ടുള്ള റെഡ് ആയിരിക്കും വരുന്നത്. ഇത് നല്ല ഹൈപ്പർ റെഡ് ആയിട്ടുള്ള സൺചീക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനെണ്ണായിരം രൂപ, എയ്റ്റീൻ തൗസൻഡ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസൻ്റെ ഏകദേശം രണ്ട് വയസ്സ് മുകളിൽ പ്രായമുള്ളതാണ്. നല്ലപോലെ ക്രിംസൺ റെഡ് ആയതാണ്. അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ലപോലെ ക്രിംസൺ റെഡ് ആയതാണ്. ഏകദേശം ഒന്നര വയസ്സ് മുകളിലോട്ട് പ്രായമാകുമ്പോൾ മാത്രമാണ് ഇത്രയും ക്രിംസൺ റെഡ് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടായിരിക്കുന്നത്, ലൈറ്റ് റെഡായിട്ടേ വരത്തുള്ളൂ. ഇത്രയും നല്ല ഡാർക്കായിട്ടുള്ള റെഡ് കളറൊന്നും വരത്തില്ല. നല്ലപോലെ പ്രായമാകുമ്പോഴാണ് ഇതുപോലുള്ള റെഡ് വരുന്നത്. നമുക്ക് ബ്രീഡിങ് പർപ്പസിനൊക്കെ പ്രായമാകുമ്പോഴാണ് ഇതുപോലെ ക്രിംസൺ റെഡ് വരുന്നത്. ഇതും ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ളതാണ്. നമുക്ക് രണ്ട് പെയർ ക്രിംസൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്.
അതിനെല്ലാം വരുന്ന പ്രൈസ് പെയറിന് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് പന്ത്രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ അഡൽട്ടായിട്ടുള്ളതാണ്. ഏകദേശം മൂന്നര വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഫുള്ള് നല്ലപോലെ യെല്ലോ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം റെഡുള്ള ടൈപ്പാണ്. ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് കയറിയ ടൈപ്പാണ്. സൺകുണൂറിൻ്റെ ഏജൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു വയസ്സ് ഏഴ് മാസമോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ഗ്രീൻ കളറായിരിക്കും കൂടുതലായിട്ടും. വിൻസയിലോട്ട് യെല്ലോ കളർ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ പൊട്ടിക്കയറി വരത്തേ ഉള്ളൂ. നമുക്ക് നല്ല പൂർണ്ണമായിട്ടും ബ്രീഡിങ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ്. അപ്പോൾ ഇതിന് പൂർണ്ണമായിട്ടും വിൻസയിലോട്ട് നല്ല യെല്ലോ കളറും ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും അത്യാവശ്യം നല്ല റെഡും ഉള്ള ടൈപ്പാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപയാണ് വരുന്ന price. D N A confirm ചെയ്ത പെയറാണ്. നമുക്കൊരു മൂന്ന് പെയറോളം അഡൽട്ട് ബ്രീഡിംഗ് പെയർ അവൈലബിൾ ആയിട്ടുണ്ട് ഡി എൻ എ കൺഫേം ചെയ്ത്. അതിനെല്ലാം വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജെണ്ടാ കൊണൂറാണ്. നമ്മുടെ സൺകുണൂറിൻ്റെ കൂട്ട് തന്നെയാണ്. സൈസും കാര്യങ്ങളും എല്ലാം ഏകദേശം ഒരുപോലാണ്. സൺകുണൂറിൻ്റെ കൂട്ട് തന്നെയാണ്. ജെണ്ടാ കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് എണ്ണായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് എണ്ണായിരം രൂപ. ഇതിന് വിൻസയെ വന്നിട്ട് കളറിന് ചേഞ്ച് ഉണ്ടാകുന്നതല്ല. ഇതിന് വിൻസയെ വന്നിട്ട് ഗ്രീൻ കളർ തന്നെയായിരിക്കും. പക്ഷേ ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും അത്യാവശ്യം കളർ കൂടുതലായിരിക്കും. റെഡാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് എണ്ണായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട പൈനാപ്പിൾ കൊണൂറാണ്. അതും അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. പൈനാപ്പിൾ കൊണൂറാണ്. അത്യാവശ്യം റെഡ് കളറുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് കളർ കയറിയിട്ടുള്ള പൈനാപ്പിൾ കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. നമ്മുടെ ഒത്തിരിയും കസ്റ്റമേഴ്സ് ചോദിക്കാറുള്ളതാണ് സ്മോൾ കൊണൂറിൽപ്പെട്ട പൈനാപ്പിൾ പെയർ കിടപ്പുണ്ടോ എന്നുള്ളത്. നമുക്ക് രണ്ട് പെയർ പൈനാപ്പിളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനെല്ലാം വരുന്ന പ്രൈസാണ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ ഏകദേശം ഒരു ഏഴ് മാസമൊക്കെ പ്രായമുള്ളതാണ്. നമ്മൾ വീഡിയോ തന്നെ അഡൽട്ടിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അഡൽട്ടും നമുക്ക് വരുന്ന ഒരു ആറ് മാസം ഏഴ് മാസം പ്രായമുള്ളതിൻ്റെ വ്യത്യാസം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കമ്പാരിസൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് കളർ പൊട്ടി പൊട്ടി കയറി വരുന്നതേ ഉള്ളൂ. ഗ്രീൻ കളർ മാറിയിട്ട് യെല്ലോ കയറി വരുന്നേ ഉള്ളൂ. ഇത് ഏകദേശം ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കാണ് നല്ലപോലെ പൂർണ്ണമായിട്ടും ആ ഹെഡിലെ ആ കളറിൻ്റെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ ആ വിൻസയിലെ ആ യെല്ലോ കളറും വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പതുക്കെ നല്ലപോലെ യെല്ലോ കളറായി കയറി തുടങ്ങുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ ഏകദേശം ഒന്നര വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്.
ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പന്ത്രണ്ടായിരം രൂപ. ഒന്നര വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വിൻസൈലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ യെല്ലോ കളർ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ബാക്കി പൂർണ്ണമായിട്ടും യെല്ലോ കളർ ആവുന്നതാണ്. ഫേസിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡും ഒക്കെ കയറിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സൺഗണൂറാണ്. സൺഗണൂറിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റാണ്. നമ്മുടെ ഏകദേശം നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നതാണ്. മോങ്ക് പാരറ്റാണ്. മോങ്കിൻ്റെ മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് അഡൽട്ടായിട്ടുള്ള മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ഒമ്പതിനായിരം രൂപ. ഗ്രീൻ മോങ്കാണ്. മോങ്ക് ബാറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് മോങ്ക് ബാറ്റ് എന്ന് പറഞ്ഞാൽ. ഏകദേശം നമുക്ക് നാടൻ തത്തയുടെ കൂട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാണാനുള്ള അതിൻ്റെ ആ ലുക്കും കാര്യങ്ങളൊക്കെ ഏകദേശം നാടൻ തത്തയുടെ കൂട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡുമാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുമാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുമാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. പൈനാപ്പിൾ എന്ന് പറയുമ്പോൾ ലൈറ്റ് ഗ്രീൻ കളറും അതുപോലെ തന്നെ ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീനുമാണ് വിൻസേ വരുന്നത്. ഗ്രീൻ ചിക്കിന് ചെസ്റ്റിൻ്റെ അവിടെ ചെറിയ റെഡ് വരുന്നതാണ് ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ. പൈനാപ്പിളിനും ചെസ്റ്റിൻ്റെ അവിടെ റെഡ് വരുന്നതാണ്. പെയറാണ്. ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിൻ്റെ ബ്ലൂ ഗ്രീൻ ചിക്കാണ്. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്കായിട്ട് വിൻസയിലോട്ട് വരുന്ന ബ്ലൂ കളർ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിൻ്റെ ഏഴ് പീസ് വരുന്നതാണ്. അതിനകത്ത് നമുക്ക് ലുട്ടിനോ വരുന്നുണ്ട്, അതുപോലെ തന്നെ പേള് വരുന്നുണ്ട്, ഗ്രേ വരുന്നുണ്ട്. അങ്ങനെ ഏഴ് പീസ് വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപയാണ് വരുന്നത്. ഏഴ് പീസിനോട് വരുന്നതാണ്. നമുക്കൊന്നിച്ച് ഇങ്ങനെ തന്നെ കസ്റ്റമർ കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് തന്നെയാണ് ഒന്നിച്ച് തന്നെ ഇട്ടേക്കുന്നത്. ലുട്ടിനോ എന്ന് പറഞ്ഞാൽ പ്രത്യേകത യെല്ലോ കളർ തന്നെയാണ്. അതുപോലെ തന്നെ പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ് പേള് വരുന്നത്. നമുക്ക് പെയറിന് ഒരു രണ്ടഞ്ഞൂറൊക്കെ വരുന്നതാണ്. ലുട്ടിനോയ്ക്കൊക്കെ പെയറിന് ഒരു രണ്ടഞ്ഞൂറ്, അതുപോലെ തന്നെ പേളിനൊക്കെ രണ്ടഞ്ഞൂറ് പെയർ വരുന്നതാണ്. നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഏഴ് പീസിനും കൂടി ഇട്ടേക്കുന്ന ആറായിരം രൂപയാണ്. നമുക്ക് ഒന്നിച്ച് കസ്റ്റമർ ഒന്നിച്ച് കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ച് തന്നെ ബാച്ചായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.